എമിറേറ്റ്സ് എയർലൈൻസിന്റെ ടിക്കറ്റ് സൗജന്യമായി നൽകാമെന്ന വ്യാജേന സമൂഹമാധ്യമങ്ങളിൽ നടക്കുന്ന തട്ടിപ്പിനെതിരെ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ. തട്ടിപ്പിലൂടെ വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങളും പണവും നഷ്ടമാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.
എമിറേറ്റ്സ് എയർലൈൻസിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങളും മറ്റും ഉപയോഗിച്ചാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചാരണം നടത്തുന്നത്. വിവിധ ബാങ്കുകളുടെ പേരിൽ വ്യാജ സന്ദേശം അയച്ചാണ് തട്ടിപ്പ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിന് ബാങ്ക് ബോണസായി എമിറേറ്റ്സ് വിമാനങ്ങളിലെ യാത്രാ ടിക്കറ്റ് സൗജന്യമായി നൽകുന്നു എന്നാകും സന്ദേശം. ചിലപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ അൻപത് ശതമാനം വരെ ഇളവ് നൽകുമെന്ന തരത്തിലും സന്ദേശം ലഭിക്കും. തുടർന്ന് തട്ടിപ്പുകാർ അയക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ വ്യക്തിഗത വിവരങ്ങളും പണവും നഷ്ടപ്പെടും. കമ്പനിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന വ്യാജ വെബ്സൈറ്റുകളുടെയും സാമൂഹിക മാധ്യമങ്ങളുടെയും ലിങ്കുകൾ വഴിയും തട്ടിപ്പ് നടക്കുന്നുണ്ട്. ബാങ്കുമായി ബന്ധപ്പെട്ടും വ്യാജ you are L link അയച്ചും തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നത് വഴി സാമ്പത്തിക നഷ്ടമുണ്ടായേക്കാം. കാഴ്ചയിൽ ഒരുപോലെ തോന്നുമെങ്കിലും ഇവയുടെ സ്പെല്ലിംഗ് കൃത്യമായി പരിശോധിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.